വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം മേടക്കൂറിൽ വരുന്നതാണ്. കാർത്തിക കാൽപാദം, അതായത് പതിനഞ്ച് നാഴിക വരെയുള്ള കാർത്തികക്കാർ, കാർത്തിക കാല് മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. വിഷുഫലം കാർത്തികക്കാർ കീർത്തി കേൾക്കാനിട വരും. കാർത്തിക കീർത്തി കേൾക്കും. ഏത്? ഈ വിഷുഫലം കൊണ്ട്. ധനപരമായി നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ധനപരമായി ഉയർച്ചയുണ്ടാവുന്ന കാര്യങ്ങളിൽ ഇവർ ചെന്ന് ഇടപെടും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്ന ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും കച്ചവട കാര്യങ്ങളിലും എല്ലാം ഇവർക്ക് നേട്ടങ്ങൾ പല വിധത്തിലുണ്ടാകും. കുടുംബത്തിൽ കുടുംബപരമായി വളരെ സന്തോഷപ്രദമായ ഒരു കാലാവസ്ഥയായിരിക്കും ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത് ഈ വിഷുഫലം കൊണ്ട്. ധനപരമായി ഇവർ നേട്ടങ്ങൾ കൊയ്യും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടപ്പിലാക്കാൻ സാധിക്കും. നേതൃത്വപരമായി ഉന്നതി ഉണ്ടാവും. അതായത് നേതൃത്വ ചില കാര്യങ്ങളിലെല്ലാം നേതൃത്വത്തിലിരിക്കുന്നവർക്ക്, ചില സംഘടനയിൽ നേതൃത്വത്തിലിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നേതൃത്വത്തിൽ നേതൃത്വപരമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും ഈ വിഷുഫലം കൊണ്ട്. പൊതുപ്രവർത്തകർക്ക് വളരെ വളരെയധികം ഗുണം കിട്ടുന്ന സമയമാണ്. പൊതുപ്രവർത്തകർക്ക് അത് രാഷ്ട്രീയമാകാം, ജീവകാരുണ്യ പ്രവർത്തനമാകാം, അതുമല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക പ്രവർത്തനമാകാം. അങ്ങനെ പൊതുപ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു കാ സമയമാണ് ഈ വിഷുഫലത്താൽ ഉണ്ടാകാൻ പോകുന്നത്.